Welcome to SHAHI EFFECT.
വരുന്ന സമയത്ത് വാട്സാപ്പിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു മെസ്സേജ് കണ്ടു. മെസ്സേജ് ഇങ്ങനെയായിരുന്നു: 1980-കളിൽ നമ്മൾ അറിവിനെ കുറിച്ചൊരു വ്യത്യാസം, അതായത് ലിറ്ററസി ഇല്ലിറ്ററസി തമ്മിലൊരു അന്തരമുണ്ടായിരുന്നു. അതായത് നമുക്ക് അക്ഷരങ്ങൾ അറിയാമോ, ലാംഗ്വേജ് അറിയാമോ, ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റുമോ, അന്നൊരു വലിയ പ്രശ്നമായിരുന്നു 1980-കളിൽ. ഞാൻ ജനിച്ചിട്ട് അന്ന് 8 വയസ്സേ ഉള്ളൂ, 8 വർഷമേ ആയിട്ടുള്ളൂ. 2000-ല് കമ്പ്യൂട്ടറിന്റെ ലിറ്ററസി ഒരു പ്രശ്നമായിരുന്നു. പുതിയ കമ്പ്യൂട്ടർ വന്നപ്പം വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് ഉണ്ടായത്. അതിനെതിരെ സമരം ചെയ്തവരൊക്കെ ഉണ്ട്. വളരെ പേടിയായിരുന്നു. 2020-കളിൽ ഇപ്പോൾ നമ്മുടെ ലിറ്ററസി ഇല്ലിറ്ററസി എന്ന് പറയുന്നത് രണ്ട് കാര്യത്തിലാണ്. ഒന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലും രണ്ട് ഫിനാൻഷ്യൽ ഇന്റലിജൻസിലും. ഇത് രണ്ടും അത്യാവശ്യമാണ്. നേരത്തെ നമ്മളോട് ബഹുമാനപ്പെട്ട മന്ത്രി സംസാരിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ജോലി പോകാൻ സാധ്യതയുള്ള ഒരു പക്ഷേ ഡോക്ടേഴ്സിനായിരിക്കും. ഡോക്ടേഴ്സിന് നല്ല പേടിയുണ്ട് അവരുടെ ജോലി പോകും. നഴ്സസിന്റെ ജോലി പോകാൻ സാധ്യത കുറവാണ്. ഡോക്ടേഴ്സ് അതുകൊണ്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാര്യം സംസാരിക്കുമ്പോഴേ എതിർക്കും. അങ്ങനെ ഇപ്പോൾ സംഭവിക്കുന്നത്. എൻ്റെ ലബോറട്ടറിയിൽ AI കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു എക്യുപ്മെന്റ് ഉണ്ട്. അത് ബ്ലഡിന്റെ സ്ലൈഡ് വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിലെ സെൽസ് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്ത് തരും. ആ എക്യുപ്മെന്റ് ചിക്ടിപ്പിൾ എന്ന് പറയുന്ന ഒരു ബാംഗ്ലൂർ ബേസ്ഡ് കമ്പനിയുടെ എക്യുപ്മെന്റ് ആണ്. അത് മലേറിയ പോലെയുള്ള മലേറിയ ഡിറ്റക്ഷൻ പോലും അത് ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. മലേറിയ ഡിറ്റക്ഷൻ ലബോറട്ടറിക്കാർക്കറിയാം, ഒരു സ്ലൈഡ് എടുത്ത് നമ്മൾ കണ്ണ് തുറന്ന് വെച്ച് അങ്ങേ അറ്റം മുതൽ ഇങ്ങേയറ്റം വരെ നോക്കിയാൽ മാത്രം കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. 28 വർഷമായി ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ട്, അറിയാതെ വന്ന ഫീൽഡാണ് പലരെ പോലെ. എപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നാറുണ്ട്, ഇങ്ങനെ എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ഈ കഴുത പണി ചെയ്യുന്നത്, donkey work. We do lot of donkey work. അതായത് ഒരു പേപ്പർ എടുത്ത് അങ്ങോട്ട് വയ്ക്കും, അടുത്ത പേപ്പർ ഇങ്ങോട്ട് വയ്ക്കും, ഒരു പേഷ്യൻ്റെ ഫയലെടുത്ത് വേറെണ്ണത്തിൽ വയ്ക്കും, എന്നിട്ട് ഒത്തിരിയധികം പ്രശ്നങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. 1950-ൽ തുടങ്ങി വെച്ച ഒരു പ്രോഗ്രാമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. അത് ഒരിക്കലൊന്ന് പൊങ്ങി വന്നു, പിന്നെ താന്നു പോയി, പിന്നെ പൊങ്ങി വന്നു, താന്നു പോയി. പലരുടെയും പ്രവർത്തനം കൊണ്ട് ഇന്ന് നമ്മുടെ മുന്നിലെത്തി. ഇന്ന് നമ്മുടെ മുന്നിലെത്തി എന്ന് പറയുമ്പോൾ, ഞാൻ പഠിക്കുന്ന കാലത്ത് ഒരു ഹിന്ദി വാക്കിന്റെ അർത്ഥം അറിയാൻ എനിക്കൊരു ഡിക്ഷണറി വേണമായിരുന്നു. അതിന് പൈസ ഇല്ലെങ്കിൽ അത് വാങ്ങാൻ പറ്റില്ലായിരുന്നു. ഇന്ന് നിങ്ങൾക്ക് ലോകത്തുള്ള ഏത് ഭാഷയും പഠിക്കാം. നിങ്ങളുടെ മുന്നിൽ ഇതുണ്ട്. ആരോടും സംസാരിക്കാം. കഴിഞ്ഞ 12 ദിവസം ഞാൻ ഈസ്റ്റ് ആഫ്രിക്കയിലെ റുവാണ്ട എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. അവിടെ നമുക്കൊരു മെഡിക്കൽ കോളേജ് ബിലീവേഴ്സ് ചർച്ചിന്റെ തുടങ്ങുന്നുണ്ട്. അവിടെ പോയി സുഖമായി എനിക്ക് 10 ദിവസം കംഫർട്ടബിളായിട്ട് നിൽക്കാൻ പറ്റി. കാരണം AI-യുടെ ഹെൽപ്പ് ഉള്ളത്. കഴിഞ്ഞ 8 മാസമായിട്ട് ഏറ്റവും കൂടുതൽ വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചത് AI കുറിച്ചാണ്. കാരണം AI അറിയാതെ ഈ റൂമിലിരിക്കുന്ന ആരെങ്കിലും AI മനസ്സിലാക്കാൻ ശ്രമിക്കാതിരുന്നാൽ നിങ്ങൾ പുറന്തള്ളപ്പെടും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. പേടിച്ചിട്ട് കാര്യമില്ല, പഠിക്കുക, അറിയുക. അങ്ങനെ AI enthusiastic ആയിട്ട് ഇരുന്ന സമയത്താണ് ഒരു എന്നെ പോലെ ചിന്തിക്കുന്ന, പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു മഹത് വ്യക്തിയെ ആയിട്ട് സംസാരിക്കാൻ കഴിയുന്നത്. അത് നമ്മുടെ മിസ്റ്റർ ആനന്ദാണ്. എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു വലിയ ആഗ്രഹമാണ് ഈ കഴുതപ്പണി ചെയ്യാത്ത ഒരു ലബോറട്ടറി സോഫ്റ്റ്വെയർ അത് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ നോക്കി സംസാരിച്ചു വന്നപ്പോൾ അത് എല്ലാ ഫീച്ചറുമുള്ള, നിങ്ങൾ ഇതിൽ കാണുന്ന ഫീച്ചർ എന്ന് പറയുന്നത് വളരെ ഹൈ എൻഡാണ്. പക്ഷെ നമുക്കിപ്പോൾ അത് മനസ്സിലാക്കിയെടുക്കാൻ പാടാണ്. ഞാൻ ഹെൽത്ത് സയൻസ് എന്നല്ല പറയാൻ പോകുന്നത്, ഇതൊരു ഹെൽത്ത് സയൻസ് ആണ്. പലരും വിചാരിക്കുന്നത് നമ്മുടെ മുതുകാട് സാറിനെ പോലെ ഇതൊരു മാജിക് ആണെന്നാണ്. AI അല്ല, ഇതൊരു സയൻസ് ആണ്. പ്രോഗ്രാമിങ്ങും മാത്തമാറ്റിക്സും കൂടെ അറിയാവുന്ന, അഥവാ സ്റ്റാറ്റിസ്റ്റിക്സും കൂടെ അറിയാവുന്നവരെ എഴുതി ഉണ്ടാക്കിയ ഒരു പ്രോഗ്രാമാണ്. അതിന് കറക്റ്റായിട്ട് ഫങ്ഷൻ ചെയ്യാൻ പറ്റും. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 86% നമ്മളുടെ ബുദ്ധി, അതായത് ശരിയായി ചെയ്യാനുള്ള കഴിവ്. ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അതിന് മുകളിൽ പോയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു നാളിൽ ഇത് 99.99% ആക്യുറസിയോടുകൂടി വർക്ക് ചെയ്യാൻ കഴിയും. തള്ളിക്കളയരുത്, പഠിക്കുക, പ്രത്യേകിച്ച് ഹെൽത്ത് കെയർ പോലെയുള്ള ഫീൽഡിൽ. കാരണം ഇന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കേരളം ഒരു വലിയ ബ്ലസ്ഡ് സ്റ്റേറ്റ് ആണ്. കാരണം ആക്സസ് ടു ഹെൽത്ത് കെയർ ഉണ്ട്. നിങ്ങൾക്ക് ഇന്നൊരു ഡോക്ടറെ കാണാമെന്ന് പറഞ്ഞാൽ പോയി കാണാം. ഇപ്പം കെയർ ആൻഡ് ക്യൂറിനെ വിളിച്ചു കഴിഞ്ഞാൽ ഈ നിമിഷത്തിൽ നിങ്ങളുടെ വീട്ടിൽ ആൾ വരും.
നമ്മുടെ സംസ്ഥാനത്തിൽ തന്നെ അതില്ലാത്ത പല സ്ഥലങ്ങളുണ്ട്. നമ്മുടെ രാജ്യത്ത് ഈ ആക്സസ് ഇല്ലാത്ത ഒത്തിരി സ്ഥലങ്ങളുണ്ട്. നമ്മുടെ ലോകത്ത് ഞാൻ പോയി വന്ന ഈസ്റ്റ് ആഫ്രിക്കയിലെ റുവാണ്ടയിൽ പോലും ഹെൽത്ത് കെയർ വളരെ പൂറാണ്. അപ്പോൾ മനസ്സിലാക്കുക, നമ്മളുടെ ഈ ഹെൽത്ത് കെയറിനെ പെട്ടെന്ന് ആളുകളിലേക്ക് എത്തിക്കുകയും അവരുടെ സംശയങ്ങൾക്ക് മറുപടി എത്തിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് ഈ ഹെൽത്ത് സയൻസ് വഴി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഞാൻ മിസ്റ്റർ ആനുമായിട്ട് സംസാരിക്കുമ്പോൾ പുള്ളി പറയുമായിരുന്നു, ഒരു റിസൾട്ട് കയ്യിലേക്ക് കിട്ടിയിട്ട് അതെന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ലെങ്കിൽ എന്താ കാര്യം? അത് നിങ്ങൾക്കറിയാവുന്ന ഭാഷയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന ഒരു സംവിധാനമാണ്. നിങ്ങളുടെ എല്ലാ ചികിത്സാ രീതികളും അതിലുണ്ടാവും. അതിൽ നിന്ന് ഒരു ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് നമുക്ക് മാത്രമല്ല ഡോക്ടറിനും കിട്ടും. മൂന്ന് പേരെയാണ് ഇവിടെ കെയർ ചെയ്യുന്നത്. ഒന്ന് നിങ്ങളെ പേഷ്യന്റ്, രണ്ട് നിങ്ങളുമായിട്ട് സംവദിക്കുന്ന ഡോക്ടർ, മൂന്ന് ഇതുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ക്ലിനിക്കുകൾ. ഇവ ഒരുമിച്ച് ഫ്യൂച്ചറിൽ വലിയ ചേഞ്ചസ് വരുത്താൻ സാധ്യതയുള്ള ഒരു സംവിധാനമാണ് വരുന്നത്. അപ്പൊ അതിനോട് കൂടി കെയർ ആൻഡ് ക്യൂർ കൂടെ ചേരുമ്പോൾ ഇതൊരു കംപ്ലീറ്റ് സിസ്റ്റമായി. ഞാൻ എല്ലാ ഭാവുകങ്ങളും നേരുന്നു. Thank you.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.